പ്രിയമുള്ളവരെ നമസ്കാരം. ഇപ്പോൾ വിവാദങ്ങളുടെ കാലഘട്ടമാണല്ലോ. ഏതെങ്കിലും ഒരു സംഭവം സക്സസ്ഫുള്ളായി വന്നാൽ അതിനെതിരെ കുറേ വിവാദങ്ങൾ വരും. ആ വിവാദങ്ങൾ അങ്ങനെ കത്തി അത് വൈറലാവും. അത് വൈറലായി അതിലൂടെ കുപ്രസിദ്ധി നേടുന്ന ഒത്തിരി ആളുകളുണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ആടുജീവിതം എന്ന സിനിമയെക്കുറിച്ചാണ്. ആടുജീവിതം സക്സസ്ഫുള്ളായപ്പോൾ തൊട്ടു പുറകെ കുറേ വിവാദങ്ങളും തലപൊക്കി. ചുമ്മാ വെറുതെ ഇരുന്ന് ചൊറികുത്തുന്ന ആളുകൾ ഉണ്ടാക്കി വിടുന്ന ഓരോ വിവാദങ്ങളാണ്. നോവലിൽ പ്രത്യേകിച്ച് ആടുമായി രതിയിലേർപ്പെടുന്ന ഭാഗമൊന്നും ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ ഏകദേശം ഇതൊരു ഒത്തിരി നാളുകൾക്ക് മുമ്പ് വായിച്ചാണ്. എൻ്റെ കുഴൂരുള്ള ഒരു സുഹൃത്തുണ്ട്, കുഴൂർ വിൽസൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പുള്ളി ഒരു കവിയാണ്. മൂപ്പരുടെ കയ്യിൽ നിന്നാണ് ഞാൻ ആ പുസ്തകം വാങ്ങി വായിക്കുന്നത്. മൂപ്പരുടെ അടുത്ത സുഹൃത്താണ് ബെന്യാമിൻ. അപ്പോൾ അതിനകത്ത് ഞാൻ വായിച്ചൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ തണുപ്പിൻ്റെ മൂർധന്യാവസ്ഥയിലും ചൂടുള്ള ഒരു വസ്തു എൻ്റെ അരികിലുണ്ടായിരുന്നു. അല്പം വൈകി തന്നെയാണ് ഞാനത് കണ്ടെത്തിയത്. ചെമ്മരിയാടുകൾ. അതിനോട് ചേർന്ന് നടന്നാൽ എന്തൊരു സുഖമാണെന്നോ. ചൂളം കുത്തി തണുത്ത കാറ്റ് ഇരമ്പിയെത്തുമ്പോൾ ഞാൻ ചെമ്മരിയാടുകളെ ചേർത്ത് പിടിച്ചു നിൽക്കും. രാത്രി തണുപ്പിൻ്റെ കാഠിന്യം കമ്പിളിപ്പുതപ്പിൻ്റെ നാരിഴകളെ കീറി എൻ്റെ ശരീരത്തെ കുത്തിമാന്തുമ്പോൾ ഞാൻ മസറയിലേക്ക് ഇറങ്ങിച്ചെന്ന് ചെമ്മരിയാടുകളെ കെട്ടിപ്പിടിച്ച് കിടക്കും. ആടുകൾക്കിടയിൽ മറ്റൊരാടായി ഞാൻ ആ തണുപ്പ് കാലം കഴിച്ചുകൂട്ടി. സത്യത്തിൽ ഇത്രയേ ഉള്ളൂ ഈ പറയണ ആ ആടുജീവിതം എന്ന് പറഞ്ഞ ബുക്ക് പുസ്തകത്തിൽ. ഇതിലെവിടെയാണ് ആടുമായിട്ട് രതിയിലേർപ്പെട്ടു അല്ലെങ്കിൽ ആട് ആ ആടുമായിട്ട് ഇണ ചേർന്നു എന്നൊക്കെ പറയണത്? ചുമ്മാ ആളുകൾ ഓരോ വിവാദങ്ങളിങ്ങനെ ഉണ്ടാക്കി വിടുകയാണ്. ഒത്തിരി ആളുകളുടെ ഒത്തിരി കാലത്തെ കഷ്ടപ്പാടാണ് ആ സിനിമ. മാത്രമല്ല ഇതിൻ്റെ ബെന്യാമിൻ തന്നെ പറഞ്ഞതായിട്ടും അറിഞ്ഞു, ആണു ആടുമായിട്ട് ഇണ ചേരുന്ന സീൻ ഷൂട്ട് ചെയ്തിരുന്നു. അവസാനം സെൻസർ ബോർഡ് അത് എ സർട്ടിഫിക്കറ്റ് തരുന്ന പറഞ്ഞാൽ കട്ട് ചെയ്താണെന്ന്. എന്നാൽ അതിന് ഡയറക്ടറായ ബ്ലസ്സി പറയുന്നത് അങ്ങനെ ഒരു ഭാഗം ഷൂട്ട് ചെയ്തിട്ടേ ഇല്ല, അങ്ങനെ ഒരു സംഭവം സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ എന്തിനാണ് ഇവർ അങ്ങനെ ഇതിലിപ്പോൾ അബദ്ധം പറ്റിയിരിക്കുന്നത് ആ പാവം നജീബ് എന്ന് പറയുന്ന ഷുക്കൂർക്കാക്കാണ്. ആ പാവം മനുഷ്യൻ്റെ ഇനി വരുന്ന തലമുറകൾ ഒന്ന് ആലോചിച്ച് നോക്കി. ആടിനെ ലൈംഗികമായി പീഡിപ്പിച്ച, ശരിക്കും അതൊരു പീഡന ശ്രമമാണ്, കുറ്റമാണത്. ആടിനെ പോലും ഭോഗിക്കുന്ന ലൈംഗിക വൈകൃതമുള്ള ഒരാളായിട്ടാണ് ഇപ്പോൾ നജീബ് എന്ന ഷുക്കൂർക്കയെ ആളുകൾ കാണുക. എന്തൊരു കഷ്ടമല്ലേ ആ മനുഷ്യൻ്റെ ഒരു അവസ്ഥ. സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ആ മനുഷ്യനെ എല്ലായിടത്തും കൊണ്ടു നടന്നു. ഇടയ്ക്ക് ബെന്യാമിൻ പറയുകയുണ്ടായി, ഇത് ആ നജീബിൻ്റെ കഥയല്ല, ഇത് ഒരുപാട് നജീബുമാരുടെ കഥയാണ്, അല്ലാണ്ട് ഈ ആ ഒരു വ്യക്തിയുടെ കഥയല്ല. പിന്നെന്തിനാണ് ആ ഒരു വ്യക്തിയെ ഇങ്ങനെ കെട്ടിയെഴുന്നള്ളിച്ച് സിനിമാ തിയേറ്ററിലും അല്ലെങ്കിൽ എല്ലാ പ്രൊമോഷൻ്റെ മുമ്പിലും അദ്ദേഹത്തെ കൊണ്ടു നടന്നത്? അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ബെന്യാമിൻ, നമ്മുടെ അത്തരമൊരവസ്ഥയിൽ ബെന്യാമിനാണ് മരുഭൂമിയിൽ പെട്ടുപോയാൽ അങ്ങനെ ആടുകളുമായിട്ട് രതിയിലേർപ്പെടും? അറിയാൻ മേലാണ്ട് ചോദിക്കുന്നു. കാരണം അങ്ങനെയൊക്കെ എഴുതണമെങ്കിൽ ചിലപ്പോൾ എഴുത്തുകാരൻ്റെ അനുഭവക്കുറിപ്പുകളൊക്കെ എഴുതി വെക്കുന്നത് പോലെ അങ്ങനെ എങ്ങാൻ വരുമോന്നറിയില്ല. എന്തായാലും പൃഥ്വിരാജിൻ്റെയൊക്കെ പത്ത് പതിനഞ്ച് വർഷത്തെ കഷ്ടപ്പാടും അല്ലെങ്കിൽ ത്യാഗവും ഒക്കെ കൂടി സമർപ്പിച്ചതുള്ളത്, അതിൻ്റെ ജീവിതം തന്നെ ഈ പടത്തിന് വേണ്ടി സമർപ്പിച്ചതാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ഇതിൻ്റെ എല്ലാവരും, അതുപോലെ ഗോകുല്, ഹക്കീം എന്ന കഥാപാത്രം ചെയ്ത ഗോകുല് എത്ര മനോഹരമായിട്ടാണ് ഒന്നാമത്തെ ഇവരുടെയൊക്കെ ഭക്ഷണം പോലും നേരെ ചെവന് കഴിക്കാതെ ശരീരം ശോഷിപ്പിച്ച് ഗോകുലിൻ്റെയൊക്കെ ആ മരണ സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല. സിനിമ കഴിഞ്ഞ് നമ്മൾ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഒരു ഒരു ദിവസമൊക്കെ ആ സിനിമയിൽ തന്നെ നമ്മൾ ജീവിച്ചു പോകണം. അത്തരമൊരു അത്രയ്ക്ക് നല്ലൊരു മൂവിയാണത്. ആ മൂവി അത് നല്ല സക്സസ്ഫുള്ളായിട്ട് എല്ലാ തിയേറ്ററിലും, എന്തിനു പറയണം, നമ്മൾ പൃഥ്വിരാജിൻ്റെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന സിനിമയുടെ കളക്ഷനെ ഭേദിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കളക്ഷനെ ഭേദിച്ചിട്ടാണ് ഇപ്പോൾ ഈ സിനിമ അത്ര വളരെ സക്സസ്ഫുള്ളായിട്ട് പെട്ടെന്ന് നൂറ് കോടിയിലേക്ക് എത്തുന്നൊരു പടമാണത്. പെട്ടെന്ന് എത്തും. ആ സിനിമയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ സിനിമയിൽ ഭാഗവാക്കായ അല്ലെങ്കിൽ ആ സിനിമയുടെ കഥാപാത്രമായി ഇന്നും ജീവിക്കുന്ന ഷുക്കൂർ എന്ന നജീബ് എന്ന ഷുക്കൂർ, ആ മൂപ്പരെ കുറിച്ചിട്ട് അനാവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കല്ലേ? നമ്മൾക്ക് എന്തിനാണ് മറ്റുള്ളവരെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുക? അല്ലെങ്കിൽ അത് പറയുന്ന ആളുകളുടെ മാനസികാവസ്ഥ അത് എത്ര ആളുകളാണെന്ന് നമുക്ക് ഒന്ന് സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. അവരുടെ മുൻകാല പോസ്റ്റുകൾ കണ്ടാൽ മനസ്സിലാവും അവർ എന്തൊക്കെയാണ് അവർ പറഞ്ഞു കൂട്ടുന്നത്, എന്തെല്ലാം വൃത്തികേടുകളാണ് പറഞ്ഞു കൂട്ടുന്നത് ഒരു മനുഷ്യനെ കുറിച്ചിട്ട്. നാണമാവില്ലേ ഇവർക്കൊക്കെ? അപ്പോൾ നിങ്ങളുടെ ഒരഭിപ്രായം ഈ വീഡിയോ കുറിച്ചിട്ട് എന്തായാലും അത് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് ഇനാബിൾ ചെയ്യണം. ഇതെല്ലാം കഴിയുമെങ്കിൽ മാത്രം മതി കേട്ടോ, നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. അപ്പോൾ അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.